അർജുനു വേണ്ടി ഒരു നാട് ഒന്നാകെ കാത്തിരിക്കുന്നത് പോലെ അധ്യാപകനായ മുഹമ്മദ് അലിയുടെ തിരിച്ചുവരവും പ്രതീക്ഷിച്ച് കണ്ണിമ ചിമ്മാതെ കാത്തിരിക്കുകയാണ് കോതക്കുറിശ്ശിയിലെ ഒരു കുടുംബം. 2 മാസം മുമ്പ് കാണാതായ മുഹമ്മദ് അലിയെ തേടി ബന്ധുക്കൾ മുട്ടാത്ത വാതിലുകളില്ല. കഴിഞ്ഞ ജൂൺ 7-ന് കാണാതായ മുഹമ്മദ് അലി തിരിച്ചുവരുന്നതും കാത്ത് ഏറെ പ്രതീക്ഷയോടെ ഇരിക്കുകയാണ് ഈ കുടുംബം. 47-കാരനായ മുഹമ്മദ് അലി കഴിഞ്ഞ 11 വർഷമായി എറണാകുളത്തെ മട്ടാഞ്ചേരി പനയപ്പിള്ളി MMOV ഹൈസ്കൂളിലെ അധ്യാപകനാണ്. 8 വർഷത്തോളം താൽക്കാലിക ജീവനക്കാരനായിരുന്നു. 3 വർഷം മുമ്പാണ് ജോലിയിൽ സ്ഥിരപ്പെടുന്നത്. തോപ്പുംപടിയിലെ വാടക വീട്ടിൽ താമസിച്ചു വരികയായിരുന്ന മുഹമ്മദ് അലി എല്ലാ വെള്ളിയാഴ്ചകളിലും നാട്ടിലെത്തുമായിരുന്നു. തിങ്കളാഴ്ച തിരികെ മടങ്ങും. പക്ഷേ ഇക്കഴിഞ്ഞ ജൂൺ മാസം 7-ന് വെള്ളിയാഴ്ച മുഹമ്മദ് അലി വീട്ടിലെത്തിയില്ല. ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോഴൊന്നും മുഹമ്മദ് അലിയെ ലഭ്യമായില്ല. പതിവ് തെറ്റിയപ്പോൾ ബന്ധുക്കൾ അന്വേഷിച്ചിറങ്ങി. മുഹമ്മദ് അലിക്ക് വേണ്ടി ബന്ധുക്കളും പോലീസും അന്വേഷിക്കാത്ത ഇടങ്ങളില്ല. ജൂൺ 7-ന് രാവിലെ മുഹമ്മദ് അലി വാടക വീട്ടിൽ നിന്നും ഇറങ്ങുന്നത് വീട്ടുടമ കണ്ടിരുന്നു. പതിവ് പോലെ ഇയാൾ സ്കൂളിലേക്കാകുമെന്നാണ് കരുതിയത്. അന്വേഷിച്ചപ്പോഴാണ് അന്ന് മുഹമ്മദ് അലി സ്കൂളിലെത്തിയിട്ടില്ല എന്നറിയുന്നത്. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതും പോകുന്നതുമെല്ലാം CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പോലീസിൻ്റെ അന്വേഷണം ഒടുവിലെത്തിയത് എറണാകുളം സൗത്ത് പോലീസ് സ്റ്റേഷനിലായിരുന്നു. മുഹമ്മദ് അലിയുമായി രൂപസാദൃശ്യമുള്ള ഒരാൾ അവിടെ നിന്ന് ചെന്നൈക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ടെന്ന വിവരം പോലീസിന് ലഭിച്ചു. പ്ലാറ്റ്ഫോമിലെ CCTV ദൃശ്യങ്ങൾ വിശദമായി പരിശോധിച്ചപ്പോൾ ചെന്നൈക്കുള്ള ട്രെയിനിനടുത്തേക്ക് മുഹമ്മദ് അലി നീങ്ങുന്ന ദൃശ്യങ്ങൾ കണ്ടു. പിന്നീട് പോലീസ് ബന്ധുക്കളെയും കൂട്ടി ചെന്നൈയിലെത്തി. അവിടെയുള്ള അന്വേഷണത്തിൽ മുഹമ്മദ് അലി ചെന്നൈയിൽ ഇറങ്ങിയതായി കണ്ടെത്താനായില്ല. തുടർച്ചയായ പോലീസിൻ്റെ അന്വേഷണം ഒരു മാസം പിന്നിട്ടപ്പോഴാണ് സേലം റെയിൽവേ സ്റ്റേഷനിൽ മുഹമ്മദ് അലി ഇറങ്ങിയതിൻ്റെ CCTV ദൃശ്യങ്ങൾ കണ്ടത്. ട്രെയിനിറങ്ങി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 100 മീറ്ററോളം ദൂരത്തേക്ക് നടന്നുപോകുന്ന ദൃശ്യങ്ങളായിരുന്നു അതെന്ന് ഭാര്യ അൻസിയ പറഞ്ഞു. സമീപത്തെ കടകളിലും സ്ഥാപനങ്ങളിലുമെല്ലാം CCTV ദൃശ്യങ്ങൾ തിരഞ്ഞെങ്കിലും ഒരു മാസം മുമ്പുള്ള ദൃശ്യങ്ങളൊന്നും തന്നെ ലഭിച്ചില്ല. ഫോണും ATM കാർഡും പണവുമെല്ലാം വീട്ടിലെ മുറിയിൽ ഭദ്രമായി വെച്ചാണ് മുഹമ്മദ് അലി വീട് വിട്ടിറങ്ങിയിരിക്കുന്നത്. ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ പരിശോധിച്ചപ്പോൾ 1500 രൂപ മാത്രം പിൻവലിച്ചിട്ടുണ്ട്. ശമ്പളവും ബാക്കി തുകയുമെല്ലാം അക്കൗണ്ടിൽ ഭദ്രമാണ്. വീട് വിട്ടിറങ്ങേണ്ട യാതൊരുവിധ സമ്മർദ്ദവും ബുദ്ധിമുട്ടുകളും മുഹമ്മദ് അലിക്കില്ലെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ജോലിയിടങ്ങളിലെ ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല.
ഞാനും എൻ്റെ 4 മക്കളും അതേപോലെ മാതാപിതാക്കളും അടങ്ങുന്നതാണ് ഞങ്ങളുടെ കുടുംബം. അദ്ദേഹത്തിനെ കാണാത്തതിൽ ഏറെ വിഷമിച്ച് കാത്തിരിക്കുകയാണ്. അദ്ദേഹം മടങ്ങി വരും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. ഒരു വിഷമം എന്നുള്ളത് ഫോൺ എടുത്തിട്ടില്ല. ഫോണും അതുപോലെ ATM കാർഡും എല്ലാം റൂമിലാണ് വെച്ചിട്ടുള്ളത്. പോകുമ്പോൾ വെറും ഒരു 1500 രൂപ ATM നിന്ന് പിൻവലിച്ചതായിട്ട് കാണുന്നുള്ളൂ. കാശ് അധികമില്ല. ബാക്കി സാലറി എമൗണ്ടെല്ലാം ബാക്കി അക്കൗണ്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ കാശ് അധികം എടുത്തിട്ടില്ല. പിന്നെ കാര്യമായ വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള കാര്യമായ സമ്മർദ്ദങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചെന്നാണ് അറിയാത്തത്. അദ്ദേഹം മടങ്ങി വരും എന്നുള്ള പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്.
എങ്ങോട്ട് ഇറങ്ങിപ്പോയി, എന്തിനാണ് പോയത് എന്ന ചോദ്യം മാത്രമാണ് ബന്ധുക്കൾക്ക് മുന്നിലുള്ളത്. 80-കാരനായ റിട്ടയർഡ് തമിഴ്നാട് പോലീസ് ഉദ്യോഗസ്ഥനായ പിതാവ് മൊയ്തീനും മാതാവ് നഫീസയും അധ്യാപികയായ ഭാര്യ അനസിയയും 4 മക്കളും മുഹമ്മദ് അലിയുടെ തിരിച്ചുവരവും കാത്തിരിക്കുകയാണ്. പോലീസ് അന്വേഷണത്തിൽ പൂർണ്ണ തൃപ്തരാണ് കുടുംബം. പക്ഷേ സേലം കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഊർജിതമാക്കിയാൽ മുഹമ്മദ് അലിയെ കണ്ടെത്താനാകുമെന്നാണ് ഈ കുടുംബത്തിൻ്റെ പ്രതീക്ഷ.
നമ്മുടെ പോലീസിൻ്റെ അന്വേഷണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് തൃപ്തികരമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. അവർ ചെന്നൈയിൽ പോയി അന്വേഷിച്ചു. പിന്നെ രണ്ടാമത്തെ പോക്ക് പിന്നെ സേലത്ത് ഇറങ്ങിയിരിക്കുന്നു ആൾ എന്ന് കണ്ടു. അപ്പോൾ അവരുടെ അന്വേഷണത്തെക്കുറിച്ച് നമുക്ക് മോശപ്പെട്ടൊരു അഭിപ്രായമില്ല ഈ നിലവിൽ. പക്ഷേ ഇതൊരു പിന്നെ ക്രിമിനൽ കേസോ അങ്ങനെയുള്ള കേസുകളൊന്നും അല്ലാത്തൊരു മിസ്സിംഗ് കേസ് എന്നുള്ള നിലക്കുള്ള ലാഗിങ് കുറച്ചുണ്ടായിട്ടുണ്ട്. അത് നമ്മൾ പിന്നെ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ട് അവരെന്നെ മുൻകൈ എടുത്തുകൊണ്ട് സേലത്ത് ഇറങ്ങി എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട് CCTV ദൃശ്യങ്ങൾ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ആവശ്യം ഇതാണ്. സേലം കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു അന്വേഷണം നടത്തിയിട്ട് സേലത്ത് എവിടെയെങ്കിലും ഉണ്ടോയെന്ന് അവിടുത്തെ പോലീസുകാരുമായിട്ട് സഹകരിച്ച് ഉള്ളൊരു അന്വേഷണമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതാണ് ഞങ്ങളുടെ ആവശ്യം.
News bureau, Ottapalam.